രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ജയത്തോടെ പോരാട്ടം തുടങ്ങിയിരിക്കുകയാണ് Royal Challengers Bengaluru. Kolkata Knight റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിന് തകർത്താണ് ആർ സി ബി തുടക്കം ഗംഭീരമാക്കിയത്. ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തിനാല് എന്ന സ്കോർ നേടിയപ്പോൾ ആർ സി ബി പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകളിൽ ലക്ഷ്യം മറികടന്നു. വിരാട് കോഹ്‌ലി ഉജ്ജ്വല പ്രകടനവുമായി തിളങ്ങി എന്നതാണ് ആർസിബി ആരാധകരുടെ ആവേശം വർദ്ധിപ്പിച്ചത്. അർദ്ധ സെഞ്ചുറി നേടിയ താരം പുറത്താകാതെ നിന്നു. മുപ്പത്തി ആറ് പന്തിൽ അൻപത്തി ഒൻപത് റൺസ് നേടിയ കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് നാല് ഫോറുകളും മൂന്ന് സിക്സറുകളുമാണ് പറന്നത്. ഈ ഇന്നിംഗ്സിനിടെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ കോഹ്ലിയുടെ റൺ നേട്ടം ആയിരം കടന്നു. കെ കെ ആറിനെതിരെ കളിച്ച മുപ്പത്തിരണ്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് നാൽപ്പത് പോയിന്റ് എട്ട് നാല് ബാറ്റിംഗ് ശരാശരിയിൽ ആയിരത്തി ഇരുപത്തി ഒന്ന് റൺസാണ് ഇപ്പോൾ കോഹ്ലിയുടെ സമ്പാദ്യം. ഇതോടെ നാല് വ്യത്യസ്ത I P L ടീമുകൾക്കെതിരെ ആയിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ബാറ്റർ എന്ന റെക്കോർഡും കോഹ്ലി സ്വന്തമാക്കിയിട്ടുണ്ട്. കെ കെ ആറിന് പുറമെ Chennai Super Kings, Punjab Kings, Delhi Capitals ടീമുകൾക്കെതിരെയാണ് I P എല്ലിൽ കോഹ്ലി ആയിരം റൺസ് നേടിയിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ കോഹ്ലിക്ക് പിന്നിലുള്ളത് ഡേവിഡ് വാർണറും രോഹിത് ശർമ്മയുമാണ്. രണ്ട് ടീമുകൾക്കെതിരെയാണ് അവർ ആയിരം റൺസ് നേടിയിട്ടുള്ളത്. ഓസ്ട്രേലിയൻ ഇതിഹാസമായ David Warner Punjab Kings, Kolkata Knight Riders ടീമുകൾക്കെതിരെയും Rohit Sharma Delhi Capitals, Kolkata Knight Riders ടീമുകൾക്കെതിരെയുമാണ് I P എല്ലിൽ ആയിരം റൺസ് നേടിയത്. രണ്ടായിരത്തി എട്ടിലെ ആദ്യ സീസൺ I P L മുതൽ തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ താരമാണ് വിരാട് കോഹ്ലി. ഒരു I P L ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സീസണുകളും മത്സരങ്ങളും കളിക്കുന്ന താരമെന്ന റെക്കോർഡും വിരാട് കോഹ്ലിയുടെ പേരിൽ തന്നെയാണ്. I P എല്ലിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മത്സരങ്ങളിലാണ് കോഹ്ലി കളിച്ചിട്ടുള്ളത്. ഇതിൽ മുപ്പത്തി എട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ബാറ്റിംഗ് ശരാശരിയിൽ എണ്ണായിരത്തി അറുപത്തി മൂന്ന് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. എട്ട് സെഞ്ചുറികളും അൻപത്തി ആറ് അർദ്ധ സെഞ്ചുറികളും I P എല്ലിൽ കോഹ്ലി നേടിയിട്ടുണ്ട്. ബാറ്റിംഗിൽ ഫിൽ സാൾട്ടും വിരാട് കോഹ്ലിയും നടത്തിയ വെടിക്കെട്ടാണ് ആർ സി ബിയുടെ ജയം അനായാസമാക്കിയത്. അതുപോലെ നാല് ഓവറുകളിൽ ഇരുപത്തിയൊൻപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ കൃണാലിന്റെ ബൗളിംഗ് ആണ് ഒരു ഘട്ടത്തിൽ ബാക്ക് ഫൂട്ടിലായ കളിയിൽ ആർ സി ബിയെ ശക്തമായി തിരിച്ചു കൊണ്ടുവന്നത്. സുനിൽ നരൈനും ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയും ചേർന്ന് നടത്തിയ വെടിക്കെട്ട് തുടക്കത്തിന്റെ ബലത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മികച്ച സ്കോറിലേക്ക് കുതിക്കുമ്പോഴാണ് കൃണാൽ കൊൽക്കത്തയെ സമ്മർദ്ദത്തിലേക്ക് തള്ളിയിട്ടത്. അർദ്ധ സെഞ്ചുറി നേടി കുതിക്കുകയായിരുന്ന കെ കെ ആർ നായകൻ രഹാനെയുടെ വിക്കറ്റാണ് കൃണാൽ ആദ്യം വീഴ്ത്തിയത്. പിന്നാലെ വെങ്കടേഷ് അയ്യരെയും വീഴ്ത്തി അദ്ദേഹം കെ കെ ആറിന് അടുത്ത പ്രഹരമേൽപ്പിച്ചു. ആറ് റൺസ് മാത്രമായിരുന്നു വെങ്കടേഷ് അയ്യരുടെ സമ്പാദ്യം. കെ കെ ആറിന്റെ പ്രധാന ഫിനിഷർമാരിലൊരാളായ റിങ്കു സിംഗ് ആയിരുന്നു കൃണാലിന്റെ അടുത്ത ഇര. ഈ മൂന്ന് വിക്കറ്റുകൾ വീണതോടെ കെ കെ ആർ ശരിക്കും പതറി. ഇത്തവണത്തെ I P L മെഗാലേലത്തിൽ നിന്നായിരുന്നു കൃണാൽ പാണ്ഡ്യ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലെത്തിയത്. അഞ്ചേ മുക്കാൽ കോടി രൂപയ്ക്കാണ് താരത്തെ ആർ സി ബി സ്വന്തമാക്കിയത്. ഈ നീക്കം വെറുതെ ആയില്ലെന്ന് ആദ്യ കളിയിൽ നിന്ന് തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. ഒപ്പം വിരാട് കോഹ്ലിയുടെ കിടിലൻ പ്രകടനം കൂടിയായതോടെ ആരാധകർക്ക് ഇരട്ടി മധുരം ലഭിച്ചു കഴിഞ്ഞു.